കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള എൻ ജി ഒ യൂണിയൻ സംസ്ഥാന ജീവനക്കാരുടെ മഞ്ചേരി മേഖലാ ധർണയും മാർച്ചും സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം K രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു.
മൂന്നാം മോഡി സർക്കാർ അധികാരത്തിൽ വരുമ്പോ പത്ത് വർഷക്കാലം എങ്ങനെയാണ് ഈ നരേന്ദ്രമോദിയും കൂട്ടരും ഇന്ത്യ രാജ്യത്തെ ഭരിച്ചത് എന്നതിന്റെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഈ മോഡി സർക്കാർ അധികാരത്തിൽ രണ്ടായിരത്തി പതിനാല് വന്നത് മുതൽ ഇന്ത്യ രാജ്യത്തെ ഇന്നലകളിലുണ്ടായ എല്ലാ നല്ല വശങ്ങളെയും, ഈ രാജ്യം ലോകത്തിനു മുമ്പിൽ അഭിമാനത്തോടെ സൂചിപ്പിച്ചിരുന്ന എല്ലാ നല്ല വശങ്ങളും നശിപ്പിച്ചുകൊണ്ടാണ് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ടത് എന്ന് കാണാൻ വേണ്ടി കഴിയും. ഈ രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ആ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ ആ ജനാധിപത്യത്തിന്റെ എല്ലാ മര്യാദകളും ഇല്ലാതാക്കിക്കൊണ്ടാണ് മോഡി പത്ത് വർഷക്കാലം രാജ്യം ഭരിച്ചത്. ലോക്സഭയിലും പാർലമെന്റിലും ലോക്സഭയിലും രാജ്യസഭയിലും പാസാക്കേണ്ട നിയമങ്ങളെല്ലാം ലോക്സഭയെയും രാജ്യസഭയെയും നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഓർഡിനൻസിലൂടെ നിയമങ്ങൾ പാസാക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വം, ഈ നാട് ലോകത്തിന് മുമ്പിൽ അഭിമാനത്തോടെ പറഞ്ഞിട്ടുള്ള, വ്യത്യസ്ത ജാതിയിൽപ്പെട്ട വ്യത്യസ്ത മതത്തിൽപ്പെട്ട ആളുകളെല്ലാം ഒരു മാലയിലെ മുത്തുപോലെ കണ്ടിരുന്ന, ജീവിച്ചിരുന്ന ഈ നാട്, ആ നാടിന്റെ മതേതരത്വ സ്വഭാവം നശിപ്പിച്ചുകൊണ്ട് രാജ്യമിതാ ഫാസിസത്തിലേക്ക്, ഹിന്ദു ഹിന്ദു ഫാസിസത്തിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ ശ്രമങ്ങളുമാണ് മോഡി നടത്തിയത്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സരിത തറമ്മൽ പറമ്പ് അധ്യക്ഷത വഹിച്ചു. കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക, കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, P F R D A നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ജില്ലാ joint secretary M Sreenath, area secretary K Deepa, K Jithesh Kumar, V Muhammad Haris, Jisha Punnakuzhi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.